Thazhekode G M L P school KIIFB പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഒരു കോടി രൂപ ചെലവിൽ പുതുതായി നിർമ്മിച്ച സ്കൂൾ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നടന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനായി ഉദ്ഘാടനം നിർവഹിച്ചു.
സഹോദരന്മാരെ, വളരെ സന്തോഷകരമായ ഒരു ചടങ്ങിലാണ് നാം എല്ലാവരും പങ്കെടുക്കുന്നത്. ഇവിടെ പ്രസ്താവിച്ചതുപോലെ പുതുതായി നിർമ്മിച്ച നാൽപ്പത്തിയാറ് സ്കൂൾ കെട്ടിടങ്ങളുടെ ഉദ്ഘാടനമാണ് ഇന്ന് നടക്കുന്നത്. അതോടൊപ്പം എഴുപത്തൊൻപത് സ്കൂൾ കെട്ടിടങ്ങൾക്കുള്ള ശിലാസ്ഥാപനവും ഇന്ന് തന്നെ നടക്കുകയാണ്. ഇവിടെ ബഹുമാനായ അധ്യക്ഷൻ എടുത്തു പറഞ്ഞതുപോലെ മുൻപ് രണ്ട് ഘട്ടങ്ങളിലായി നൂറ്റി ഇരുപത്തിനാല് സ്കൂൾ കെട്ടിടങ്ങളുടെ ഉദ്ഘാടനവും അൻപത്തിനാല് സ്കൂൾ കെട്ടിടങ്ങളുടെ ശിലാസ്ഥാപനവും നടന്നിട്ടുണ്ട്.
സംസ്ഥാന സർക്കാരിന്റെ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം, അതിന്റെ ഭാഗമായി ഒരു കോടി രൂപ ചെലവിൽ താഴെക്കോട് ജി എം എൽ പി സ്കൂളിൽ പുതുതായി നിർമ്മിച്ച കെട്ടിടത്തിന് ഉദ്ഘാടനം നടന്നു. ചടങ്ങിന് സ്കൂളിന്റെ പ്രധാന അധ്യാപിക ശ്രീദേവി എം പി സ്വാഗതം പറഞ്ഞു. താഴേക്കോട് ഗ്രാമപഞ്ചായത്ത് president A K Nasar master അധ്യക്ഷനായി. പെരിന്തൽമണ്ണ നിയോജക മണ്ഡലം എം എൽ എ മഞ്ഞളാംകുഴി അലി ശിലാഫലകം അനാച്ഛാദനം ചെയ്തു. Block panchayat member K K Jafar, Thazhekode ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman A K Hamza, ward member T Sheela, പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം മലപ്പുറം ജില്ലാ കോർഡിനേറ്റർ എം മണി, ഉപജില്ലാ വിദ്യാഭ്യാസ officer N Sirajuddin, Jayan P N, A K Saleem, Koori Nasar, Manu Haji, K T Mohandas, A K Mustafa, C P Abbas, C P Nalakath Sukkoor, P T Akbar, H Hamza എന്നിവർ ആശംസയർപ്പിച്ച് സംസാരിച്ചു. ചടങ്ങിന് വി ശശി നന്ദിയും പറഞ്ഞു. C C N Perinthalmanna.